ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ മൂലമറ്റം പവർഹൗസ് ഒരു മാസത്തേക്ക് അടയ്ക്കുന്നു. അടുത്ത മാസം 11 മുതലാണ് സമ്പൂർണ്ണ ഷട്ട്ഡൗൺ. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് പവർഹൗസ് അടയ്ക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മൂലമറ്റം പവർഹൗസ് അടയ്ക്കുന്നതോടെ ഒരു ദിവസം 600 മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവുണ്ടാകും. താൽക്കാലികമാണെങ്കിലും മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം നിലയ്ക്കുന്നതോടെ മഴ തുടർന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയരുവാനും സാധ്യതയുണ്ട്. നിലവിൽ തുലാവർഷത്തോടനുബന്ധിച്ച് ഇടുക്കിയിൽ നല്ല മഴ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വലിപ്പമേറിയ ഭൂഗർഭ ജല വൈദ്യുത നിലയങ്ങളിൽ ഒന്നാണിത്. പവർ ഹൗസിന്റെ സ്ഥാപിത ശേഷി 780 മെഗാവാട്ടാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലെ 3 അണക്കെട്ടുകളിൽ കുളമാവിന് സമീപമുള്ള ടണലുകൾ വഴിയാണ് മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ജലം എത്തിക്കുന്നത്. തൊടുപുഴയാറിലേക്കാണ് ഇവിടെ നിന്നും പുറന്തള്ളുന്ന ജലം എത്തിച്ചേരുന്നത്. ഇടുക്കി അണക്കെട്ടിൽ നിന്ന് 46 കിലോമീറ്റർ ദൂരത്തായി നാടുകാണി മലയുടെ താഴ്വാരത്ത് ഭൂമിക്കടിയിലാണ് പവർ ഹൗസ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഇടുക്കി ജലസംഭരണിയും ഇടുക്കി ആർച്ച് ഡാമും ചെറുതോണി, കുളമാവ് അണക്കെട്ടുകളും 7 ഡൈവേർഷൻ അണക്കെട്ടുകളും മൂലമറ്റം പവർ ഹൗസുമാണ് ഉൾപ്പെടുന്നത്. News desk, Magnavision.